ഇന്ന് നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് നല്ലൊരു അനുഗ്രഹം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി ലഭിക്കും. ഒരു അമ്മ പറഞ്ഞത്, ഒരു കുടുംബത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, ഞങ്ങൾ കൂലിവേലക്കാരാണ് ആയിരുന്നു, കുറേ നാളായി കൂലിവേല ചെയ്യുകയായിരുന്നു, തോട്ടത്തിൽ പണിയായിരുന്നു. ഞങ്ങളുടെ മക്കളൊക്കെ ഇന്ന് നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കുവാണിപ്പോ. മക്കൾ രക്ഷപ്പെട്ടു, അപ്പനും അമ്മയും കൂലിവേല. അപ്പോൾ മക്കളും ഒപ്പമുണ്ട്. അപ്പൊ മക്കൾ ഉടനെ ചാടി അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം പറഞ്ഞത്, അച്ഛാ, ഞങ്ങളെ ഈ അപ്പനും അമ്മയും ദൈവോന്മുഖരായി വളർത്തിയേ. കാര്യപ്പെട്ട ഭക്ഷണമൊന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല, എടുത്തു പറഞ്ഞ് തിളങ്ങത്തക്ക രീതിയിൽ ഡ്രസ്സ് തന്നിട്ടില്ല. പക്ഷെ എൻ്റെ അമ്മ, ഞങ്ങളുടെ അപ്പനമ്മ കൂലിവേല കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ അപ്പനും അമ്മയും ഞങ്ങളെ സ്നേഹിച്ചാ വളർത്തിയത്. ഹല്ലേലൂയ. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചേ, ഇതുപോലെ തന്നെ വേറൊരു കുടുംബം, നല്ല സാമ്പത്തികമുള്ള ഒരു കുടുംബത്തിലെ മകളെ ബി ഫാമിന് മെഡിസിനുമായി ബന്ധപ്പെട്ടതാണ് കൊണ്ടുപോയി ചേർത്തു. പെൺകുട്ടിയാണ്. എട്ട് പെൺകുട്ടികൾ ചേർന്ന് ഈ പെൺകുട്ടിയെ മർദ്ദിച്ച് അടിച്ചൊതുക്കി. ഹോസ്റ്റലിലെ പെൺകുട്ടികൾ ഈ ഈ പെൺകൊച്ചിനെ അടിച്ചൊതുക്കി. അതിന്റെ ശരീരത്ത് മുഴുവൻ ബാക്കി എട്ട് പെൺകുട്ടികൾ അടിച്ച പാട്, മാന്തിപ്പറിച്ച പാട്, ഞുള്ളിപ്പറിച്ച പാട്. ഇനി ആ ഹോസ്റ്റലിൽ ഈ പെൺകൊച്ചിന് കയറാൻ പറ്റില്ല. സാറ് പറഞ്ഞു നിങ്ങളുടെ കൊച്ചിനെ കൊണ്ട് ഇവിടെ നിർത്താൻ പറ്റില്ല, അവരെ ഹോസ്റ്റലിൽ ഇൻ വാർഡർ പറഞ്ഞു പറ്റിയല്ല. അപ്പൊ ഈ പെങ്കൊച്ചിന് എന്താ പറ്റിയത്? ഈ പെങ്കൊച്ചിന്റെ കാലേലൊരു മുള്ളുകൊണ്ട വേദന പോലും അറിഞ്ഞിട്ടില്ലാതെ വളർത്തിയ ആളാണ് കുടുംബം. ഭക്ഷണത്തിന് കുറവില്ലായിരുന്നു, വസ്ത്രത്തിന് കുറവില്ല, ഒന്നിനും കുറവില്ല. പക്ഷെ ലക്ഷങ്ങൾ കൊടുത്ത് പഠിപ്പിച്ചിട്ട് പൂർത്തിയാകാതെ തന്നെ ഈ കൊച്ചിനെ സ്കൂളിൽ ഒപ്പം നിൽക്കുന്ന എട്ട് ഏഴോ എട്ടോ പെൺകുട്ടികൾ ചേർന്ന് അടിച്ച് ഇവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് മടുത്തിട്ട്, സ്വഭാവദൂഷ്യം കൊണ്ടാന്നാ പറഞ്ഞത്, സ്വഭാവദൂഷ്യം കൊണ്ട് എട്ട് ഏഴോ എട്ടോ പെൺകുട്ടികൾക്കെതിരെ അതിന്റെ അധികൃതർ ആക്ഷൻ എടുക്കില്ല എന്ന് അവർ പറഞ്ഞു. കാരണം നിങ്ങളുടെ കൊച്ചിന്റെ ആ കുഴപ്പമെന്ന് പറഞ്ഞു, നിങ്ങളുടെ കൊച്ചിന്റെ ആ കുഴപ്പം. അപ്പോൾ ആ മാതാപിതാക്കൾ വന്നിരിക്കുവാണ്. മാതാവ് ശ്രദ്ധിച്ച്, ഒത്തിരി ഭക്ഷണം വിളമ്പുന്നതിലല്ല കാര്യം, ഓരോരുത്തർക്കും ടച്ച് ഫോൺ ആൻഡ്രോയിഡിന്റെ മേടിച്ചു കൊടുക്കുന്നതിലല്ല കാര്യം, പതിനായിരം രൂപ ഡ്രസ്സ് മേടിക്കുന്നതിലല്ല കാര്യം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ കരങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനൊരു വിലയുണ്ട്.
ഹല്ലേലൂയ. അതിൻ്റെ ഒരു കുറവ്. കോഴിക്കോട് എൽ പി സ്കൂൾ, അവിടെ തിരൂരങ്ങാടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. തിരൂരങ്ങാടി, അവിടെ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറിന്റെ പേര് എ ഉമേഷ് എന്നാണ്. തിരൂരങ്ങാടിയിലുള്ള എൽ സർക്കിൾ ഇൻസ്പെക്ടറിന്റെ പേര് എ ഉമേഷ്. സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സർക്കിൾ ഇൻസ്പെക്ടറായ എ ഉമേഷ് തിരൂരങ്ങാടിയിൽ നിന്ന് എൽ പി സ്കൂളിൽ വന്നു. അങ്ങനെ അൻപത് കുട്ടികൾ പഠിക്കുന്ന എൽ പി സ്കൂളിലേക്ക് വെറുതെ ഒരു സന്ദർശനം നടത്തി. ടീച്ചറുണ്ട് ക്ലാസ്സിൽ. അപ്പോ ക്ലാസ് ടീച്ചർ അൻപത് കുട്ടികളോടും പരിചയപ്പെടുത്തി കൊടുത്തു. സാർ ഒരു ചോദ്യം എന്നാ ചോദിച്ചെന്നറിയാമോ? നിങ്ങളിൽ എത്ര കുട്ടികൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു. എത്ര, ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോടാ ചോദിച്ചത്? എൽ പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോടാ ചോദിച്ചത്. ടീച്ചർ വാവത്തി ചിരിച്ചു. ഈ സാറ് സർക്കിളായ സാറിന് എൽ പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. സാറ് കണ്ടു, ഇതാ ടീച്ചർ വാവത്തിച്ചിരിക്കുന്നു, ആരും കൈപൊക്കിയില്ല. ടീച്ചർ വിചാരിച്ചു ഈ സാറിന് എന്നാ പറ്റി, എൽ പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ സാറ് പോലീസിന്റെ ആ ഒരു ഇതൊക്കെ മാറ്റി എളിമപ്പെട്ട് പിള്ളേരോടൊപ്പം നിന്ന് ചോദിച്ചു, നിങ്ങൾ ധൈര്യമായിട്ട് കൈപൊക്ക്, വിഷമിക്കണ്ട, ഒന്നറിയാനാ. പതുക്കെ ചോദിച്ചപ്പോ ഒരാൾ കൈപൊക്കി. കൈപൊക്കി മുപ്പത്തിരണ്ട് ആൺകുട്ടികൾ കൈപൊക്കി. ടീച്ചർ ചിരി നിർത്തി. കൈതാത്താൻ സാറ് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എത്ര പേർ അതറിഞ്ഞോണ്ട് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചു. കൈപൊക്കി പതിനാറ് പേർ. പതിനാറ് പേര്. അപ്പൊ അവരോട് സാറ് ടീച്ചറോട് പറഞ്ഞു, ഈ പതിനാറ് പേരെയും ടീച്ചർ ഒന്ന് കാണും നല്ലതാണ്. ടീച്ചർ നേരത്തെ വാപത്തിയാ ചിരിച്ച്, ഇപ്പൊ ടീച്ചർ തലേ കൈവച്ചു. എൽ പി സ്കൂളിലെ കുട്ടികൾ മുപ്പത്തിരണ്ട് പേരോളം മദ്യം കഴിച്ച് രുചിച്ചു നോക്കിയ അനുഭവമുള്ളവരാണ്. എങ്ങനെ രുചിച്ചു നോക്കി? അപ്പൻ ഇവരുടെ പതിനെട്ടോ ഇരുപതോ കുട്ടികളുടെ മാതാപിതാക്കൾ തന്നെ കുടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിലോ അതുമായി ബന്ധപ്പെട്ട് കൊണ്ട് വച്ചത് മാതാപിതാക്കൾ അറിയാതെ രുചിച്ചു നോക്കിയ കുട്ടികളുടെ എണ്ണമാണിത് കേട്ടത്. അന്ന് ഈ സാറിനോട് ടീച്ചർ പിന്നീട് ചോദിച്ചു, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ ഇത്. പിന്നീട് ആ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും സൈക്കോളജി പഠിച്ച ഒരു ആളെ കൊണ്ട് കൗൺസിലിംഗ് കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, നമ്മൾ ഭക്ഷണം വിളമ്പുന്നുണ്ട് മക്കൾക്ക്, ഇഷ്ടം പോലെ ഭക്ഷണം വിളമ്പുന്നുണ്ട്. പതിനായിരം രൂപയിൽ കൂടുതൽ വിലയുള്ള ഫോൺ എല്ലാവരുടെയും കയ്യിൽ തന്നെ ഏകദേശമായി. ഡ്രസ്സിന് പഞ്ഞയില്ല.
ഒന്നിനും വലിയ വിഷമമൊന്നും നമ്മൾ അറിയുന്നില്ല. പക്ഷെ ശ്രദ്ധിച്ചേ, എന്നിട്ടും നമ്മുടെ മക്കൾ തലമുറ നഷ്ടപ്പെട്ട് പുറകോട്ട് പുറകോട്ട് പോകാനുള്ള കാരണം മാതാപിതാക്കൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാത്തതിന്റെ ഒരു കുറവ് കാണുന്നുണ്ട്. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ച്, നമ്മുടെ തൊട്ട് കുറച്ച് ഏകദേശം ഒരു ഒരു നിശ്ചിത വർഷത്തിന് മുമ്പ് നമ്മളൊക്കെ ഒത്തിരി ആളുകൾ രക്ഷപ്പെട്ടത് എങ്ങനെയാ? അനേകം ആളുകളുടെ അപ്പനും അമ്മയും കൂലിവേലക്കാരായിരുന്നു. വേറെ ആളുകളുടെ വീട്ടിൽ പോയി ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളല്ലേ. എങ്ങനെ അനേകം ആ കൂലിവേല ഉള്ള കുടുംബത്തിൽ നിന്ന് മക്കൾ രക്ഷപ്പെട്ട് നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കുന്നു. അപ്പനും അമ്മയും പറയണ ഭക്ഷണം വിളമ്പിയിട്ടല്ല, ആൻഡ്രോയിഡിന്റെ ഫോൺ എടുത്ത് കൊടുത്തിട്ടല്ല, ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഈ മക്കൾ കണ്ടായിരുന്നു, എൻ്റെ അപ്പനും അമ്മയും കൂലിവേല കഴിഞ്ഞ് കയ്യും കാലും വേദനയാ, എന്നാലും കുഴമ്പ് തേച്ചൊരു കുളിയെല്ലാം കഴിഞ്ഞ് ഇതാ കൈ പൊക്കിപ്പിടിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്ര മക്കൾക്ക് നിങ്ങളെ നോക്കിയിട്ട് പറയാൻ പറ്റും ഫോൺ മേടിച്ചു തന്നെന്ന്? ചിലപ്പോൾ നിങ്ങളെ നോക്കി പറയും, എൻ്റെ അപ്പൻ മേടിച്ചു തന്ന ഡ്രസ്സാണിത്, ഓക്കെ, എൻ്റെ അപ്പൻ, ഞങ്ങളുടെ അപ്പൻ എല്ലാ ആഴ്ചയും രണ്ടു നേരം ഇറച്ചി മേടിക്കുന്ന ആളാണ്, സമ്മതിച്ചു, എല്ലാം തന്നിട്ടുണ്ട്. പക്ഷെ മക്കളോട് ചോദിക്കുവാണ്, നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ല എന്ന് അവർ ആലോചിച്ചിട്ട് പറയേണ്ടി വരും. നിങ്ങളുടെ മാതാപിതാക്കൾ മാതാപിതാക്കളായ നിങ്ങൾ മക്കൾക്ക് വേണ്ടി പള്ളിയിൽ ഒരു കുർബാനയിൽ നേർച്ച നേർന്ന് കണ്ടിട്ടുണ്ടോ? അത് ചിലപ്പോൾ അവർ ഓർക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല എന്ന് പറയും. നിങ്ങളുടെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ഒരു നേരം ഉപവാസം എടുത്ത്, ഡാ നിങ്ങൾക്ക് വേണ്ടി ഉപവാസം എടുത്ത് അമ്മ പ്രാർത്ഥിക്കുക എന്ന് മക്കൾ കണ്ടിട്ടുണ്ടോ? മാതാപിതാക്കൾ ഉപവാസം എടുത്തിട്ടോ? അതൊന്നും കണ്ടിട്ടില്ല. അവർ ഫോൺ മേടിച്ചു തന്നതും ഇതൊക്കെ ഓർത്തിരിക്കുന്നുള്ളൂ. ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും അപ്പനും അമ്മയും സ്നേഹിക്കുന്നില്ല എന്നൊരു കൊച്ചിന്റെ പരാതി. അപ്പനും അമ്മയും സ്നേഹിക്കുന്നില്ല സ്നേഹിക്കുന്നില്ല എന്ന് ഞാൻ ചോദിച്ചു, എന്നാടാ ഭക്ഷണം മേടിച്ചു തരാത്തതാണോ, വസ്ത്രം മേടിച്ചു തരാത്തതാണോ? അപ്പോൾ ആ കൊച്ചറിയാതാണേലും പറഞ്ഞെങ്ങനെയാണ്, ഇച്ചിരി വലിയ കൊച്ചാണ്, പറഞ്ഞ് എഴുതി വെച്ചിരിക്കുക ഞാൻ, എന്നോട് പറഞ്ഞെങ്ങനെയാണ്, എൻ്റെ അമ്മ ഇതുവരെയായിട്ടും എനിക്ക് വേണ്ടി ഒരു ഭക്ഷണം പോലും ഉപേക്ഷിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണം പോലും ഉപേക്ഷിച്ച് ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ പറയാ, എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നില്ല. ഹല്ലേലൂയ. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചേ, ദൈവം സ്നേഹിക്കുന്നു എന്ന് നമ്മൾ എന്തുകൊണ്ടാ പറയണത്? ദൈവം എന്നെ ദൈവം സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മൾ എന്തുകൊണ്ടാ പറയുന്നത്? ദൈവം നമുക്ക് വലിയ വീട് തന്നിട്ടാണോ, ഫോൺ തന്നിട്ടാണോ, ടി വി മേടിച്ച് തന്നിട്ടാണോ? ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ശിഷ്യന്മാർ, ഈശോ സ്നേഹിക്കുന്നുണ്ടെന്ന് ശിഷ്യന്മാർക്ക് എങ്ങനെയാ മനസ്സിലായേ? ശിഷ്യന്മാർക്ക് വലിയ ഫോൺ മേടിച്ചു കൊടുത്തിട്ടൊന്നുമല്ല, ശിഷ്യന്മാർക്ക് വില കൂടിയ ഒരു പത്ത് ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുത്തപ്പോഴൊന്നുമല്ല പറഞ്ഞേ, എപ്പോഴും നല്ല വില കൂടിയ ഭക്ഷണം വിളമ്പിയപ്പോഴല്ല പറഞ്ഞേ. ഈശോ ഇത് അവർക്ക് വേണ്ടി മലയുടെ മുകളിൽ കയറി വെറും പച്ച മണ്ണെ മുട്ടുകുത്തി കൈ കല്ലേലും മുട്ട് കൈവച്ച് പ്രാർത്ഥിക്കുന്നു. ഉറക്കമില്ലാണ്ട് അവരുറങ്ങിയപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോ നോക്കിയപ്പോൾ അവർ കിടന്നുറങ്ങുക, പക്ഷെ ഈശോ ഇതാ പ്രാർത്ഥിക്കുന്നു. സ്നേഹിക്കുന്നുണ്ടെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായത് വലിയ വില കൂടിയ ഭക്ഷണം വിളമ്പിയപ്പോഴോ ഡ്രസ്സ് എടുത്ത് കൊടുത്തപ്പോഴോ ഒന്നുമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോ. മാതാപിതാക്കളാണ് കൂടുതൽ. നിങ്ങൾ നമ്മളുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കാണുമ്പോഴാ നമ്മുടെ അടുത്ത തലമുറ മനസ്സിലാക്കുന്നേ, എന്നെ അവർ സ്നേഹിക്കുന്നുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരമുയർത്തി ഉറക്കെ പറയാമോ ഹല്ലേലൂയ?
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. ഇനി ശ്രദ്ധിച്ചേ, വിശുദ്ധ അഗസ്റ്റിനെ കുറിച്ച് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത്, വിശുദ്ധ അഗസ്റ്റിനെ കുറിച്ച് വിശുദ്ധന വിശുദ്ധനായ അഗസ്റ്റിൻ അമ്മയെക്കുറിച്ച് പറയുക. അമ്മയെക്കുറിച്ച് അമ്മയെക്കുറിച്ച് ആ പുസ്തകത്തിൽ എഴുതിയിട്ടില്ല. അമ്മ എനിക്ക് വില കൂടിയ ഭക്ഷണ പദാർത്ഥം മേടിച്ചു തന്നു ഈ പുസ്തകത്തിൽ ഞാൻ വായിച്ചില്ല. വിശുദ്ധനായ അഗസ്റ്റിൻ പറയുന്നില്ല എൻ്റെ അമ്മ എനിക്ക് ആ കാലഘട്ടത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഡ്രസ്സാണ് എടുത്തു തന്നതെന്ന് എഴുതിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, എൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ മോശ വഴി കൂടെ പോയപ്പോഴും തിരിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോഴും എൻ്റെ അമ്മ അതാ കണ്ണുനീരോടെ നിന്ന് കുരിശുരൂപത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു. ഇത് പല പ്രാവശ്യം കണ്ടപ്പോ അവന്റെ മനസ്സ് അലിഞ്ഞുപോയി. ഭക്ഷണം വിളമ്പുന്നത് കണ്ടിട്ടല്ല പറഞ്ഞേ, എൻ്റെ അമ്മ അതാ കരേ എനിക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി വീട്ടിലിരിക്കുന്ന കുരിശുരൂപത്തിന്റെ മുമ്പിൽ കൈവിരിച്ചു നിന്ന് പ്രാർത്ഥിക്കുന്നു. പത്രാവശ്യം കണ്ടപ്പോ അവന്റെ കല്ലുപോലുള്ള മനസ്സ് അലിഞ്ഞുപോയി. ശ്രദ്ധിച്ച്, നമ്മൾ വേണം തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. എന്നിട്ട് ഈ വിശുദ്ധ അഗസ്റ്റിൻ പറയാണ്, എൻ്റെ അമ്മയുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാ ഞാൻ എന്നെ ഒരു നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. നല്ല ഇതുപോലെ തന്നെ ഫ്രാൻസിസ് അസീസിയെ കുറിച്ചും, ഫ്രാൻസിസ് അസീസി നാട്ടിൽ കൂടെ ആദ്യ സമയത്ത് ഇച്ചിരി ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ചാടിത്തുള്ളി നടന്നയാളാ. ഫ്രാൻസിസ് അസീസി വീട്ടിലേക്ക് വരുമ്പോ കാണുന്നത് അമ്മ ഇതാ കൈ വിരിച്ചു പിടിച്ച് എൻ്റെ മകൻ ഇങ്ങനെ വഴിവിട്ട ഒരു ജീവിതമാണല്ലോ നയിക്കുന്നതെന്നും പറഞ്ഞ് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് പല പ്രാവശ്യം കണ്ടപ്പോ കുറച്ചു കഴിഞ്ഞപ്പോ ഫ്രാൻസിസ് അസീസിയുടെ സ്വഭാവത്തിലൊക്കെ തന്നെ തന്നെ അങ്ങോട്ട് മാറി. മാറിയത് എങ്ങനെയാ? ഉപദേശിച്ചല്ല. ആ മകൻ കണ്ടു, അമ്മ ഇതാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്ര മക്കൾ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ നോക്കി പറയുവോ, എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി കൈ വിരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി ഇങ്ങനെ ധ്യാനത്തിന് പോകുന്നുണ്ട്, എനിക്ക് വേണ്ടി ത്യാഗത്തോടെ ഭക്ഷണം ഉപേക്ഷിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി പള്ളിയിൽ ഒരു നേർച്ച നേർന്നിട്ടുണ്ട്, എനിക്ക് വേണ്ടി ഒരു കഴുന്നെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതില്ല, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ വളർത്താത്തതിൻ്റെ ഒരു കുഴപ്പമാണ് ഞാൻ ഈ കൊച്ചിന് ഇവിടെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന കൊച്ചിനെ കുറിച്ച് അപ്പനും അമ്മയും ചോദിക്കുവാണ്. കഴുത്തേലും കാതിലും ഒക്കെ വലിയ ഓരോ വിരലിൻ്റെ അത്രയും വലിപ്പമുള്ള സ്വർണവും കാലയിൽ സ്വർണ്ണക്കൊലുസും കയ്യേൽ സ്വർണ്ണ മോതിരം ഒക്കെ ഉണ്ട്. പക്ഷേ കൂടെ പഠിക്കുന്ന പെൺകുട്ടികൾ തന്നെ ഏഴുപേര് അടിച്ച് ഇതിന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് അടിച്ചൊതുക്കി. ഇവിടെ ഇതിനെ വേണ്ട, കോളേജിൽ പഠിക്കുന്ന അധികാരികൾ പോലും ആക്ഷൻ എടുക്കുകയില്ല. കാരണം ഇതിന്റെ സ്വഭാവം അങ്ങനെയാ. അപ്പനും അമ്മയും പൈസ ഉണ്ടായിരുന്നു, സ്വർണം മേടിച്ചു കൊടുത്തു, വലിയ ആര് കണ്ടാലും നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളുണ്ട്, പക്ഷെ സ്വഭാവമില്ല. ഇവിടെ ശ്രദ്ധിച്ചേ, നമ്മൾ നമ്മുടെ മക്കളെ വളരുന്നുണ്ടെങ്കിൽ വളർത്തുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സുകൂടി വളരുന്നുണ്ടെന്ന് ഉറപ്പിക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? അതായത് മാതാപിതാക്കൾ മക്കളെ വളർത്താൻ വേണ്ടി ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നു, എല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. എത്ര പേര് ഉറപ്പിച്ചിട്ടുണ്ട്? അവരുടെ മനസ്സും കൂടെ അത്രയും വളർന്ന്. പലർക്കും ആളും തൂക്കമൊക്കെ പത്തറുപത് എഴുപത് കിലോ ഒക്കെ ആയാലും മനസ്സിന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന്റെ പോലും മാനസിക വളർച്ചയില്ല, ദൈവോന്മുഖതയില്ല.
പറഞ്ഞേ ഹല്ലേലൂയ. മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾ അറിയണം, ശരീരം മാത്രം വളർന്നാ പോരാ, തൊലി മാത്രം വെളുത്തിരുന്നാ പോരാ, അങ്ങ് താഴെ വരെ എത്തുന്ന മുടി മാത്രം പോരാ, മനസ്സും കൂടെ ദൈവോന്മുഖമായി വളരുന്നുണ്ടെന്ന് ഒപ്പത്തിനൊപ്പം ഉറപ്പിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അതാ അവർ കൈവിട്ടു പോകുന്നു പറഞ്ഞാൽ കേൾക്കുന്നില്ല, നമ്മുടെ വിഷമം. അതായത് വിശുദ്ധനായ ഒരു വ്യക്തി പറഞ്ഞിരിക്കുക, മാതാപിതാക്കൾ, അത് എഴുതി പോലെ തന്നെ വായിക്കാം, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദിനം പ്രതി പ്രാർത്ഥിച്ചാൽ അവർ ഒരിക്കലും കൈവിട്ടു പോവില്ല. ദിനം പ്രതി എന്ന് എഴുതിയിരിക്കുന്നത്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദിവസവും പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? കുടുംബത്തിൽ അവർ കാണട്ടെ, നമ്മൾ കൈ വിടിച്ച് വിടിച്ചു നിന്ന് എൻ്റെ എനിക്ക് വേണ്ടി ഇതാ അമ്മ പ്രാർത്ഥിക്കുന്നു. ആദ്യമൊക്കെ അവർക്ക് ചമ്മലായിരിക്കും, ഈ അമ്മ എന്തിനാ എനിക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞാൻ അതിനെന്താ കുഴപ്പം, എനിക്കെന്താ കുഴപ്പമുണ്ടോ, ഞാൻ പള്ളിയിൽ പോകുന്നു. ഇപ്പോഴത്തേക്ക് വേണ്ടി അല്ല കരങ്ങൾ വിരിച്ചത്. അവർ പത്ത് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ സ്വഭാവമൊക്കെ പതുക്കെ പതുക്കെ ലോകത്തിലേക്ക് വരും, മാറി മാറി വരും. അപ്പോഴെന്ത് ചെയ്യണം? ഇപ്പൊ നല്ല സ്വഭാവമാണേലും ഓരോ ജപമാല ചെല്ലുമ്പോഴും അമ്മ അപ്പൻ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, ഇതാ മൂത്ത മകന് വേണ്ടി, മൂത്ത ആൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒന്നാമത്തെ രഹസ്യം, അവരെന്ത് ചിന്തിക്കുന്നുവല്ല, പല പ്രാവശ്യം കാണുമ്പോൾ അവർക്ക് ഒരിക്കലും ഉഴപ്പാൻ പറ്റില്ല. പ്രാർത്ഥിക്കുന്ന ഒരു അമ്മ വീട്ടിൽ കരങ്ങൾ വിരിച്ചുണ്ടെന്നറിഞ്ഞാൽ ഒരിക്കലും ഉഴപ്പാൻ പറ്റില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു പക്ഷെ വായിച്ചിട്ടുണ്ടാവും, ഞാനൊരു പുസ്തകത്തിൽ കണ്ടതാണ്. രണ്ടായിരത്തി നാലിൽ മലയാളം വാരികയിൽ വന്നൊരു വാർത്ത ഒരു ബുക്കിനകത്ത് എഴുതിയിരിക്കുകയാണ്. അതിനകത്ത് ബിസിനസ്സുകാരനായ അപ്പനും സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറായ ഒരു അമ്മയും. അപ്പൊ രണ്ടുപേരും രാവിലെ അവരുടെ ഒരാൾ ബിസിനസ് ജോലി സംബന്ധം ബിസിനസ് ചെയ്യാൻ വേണ്ടി രാവിലെ ഓടുന്നു, നേരം വെളുക്കുന്നതിന് മുമ്പ് ബിസിനസ്സിന് വേണ്ടി വണ്ടി എടുക്കുന്നു പോകുന്നു. അമ്മ കുട്ടികളെ പഠിപ്പിക്കാനുള്ള തിരക്ക്, ചോറ് വെക്കാനുള്ള തിരക്ക്, മക്കളെ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അപ്പോൾ ഈ പുള്ളി ബിസിനസ് നടത്തുന്ന അപ്പൻ തിരിച്ചു വന്നാലും പിന്നെ കാൽക്കുലേറ്റർ എടുത്തു വെച്ച് കണക്കുകൂട്ടലാണ്. എന്നിട്ട് ഭാര്യയോട് പറയും, എടീ നഷ്ടമായിരുന്നു, എടീ ഇന്നിച്ചിരി കുഴപ്പമില്ലായിരുന്നു. ഈ ലാഭനഷ്ട കണക്കുകൾ മാത്രമേ മക്കൾ കേട്ടിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഈ ഈ ഇദ്ദേഹത്തിന്റെ സ്കൂളിൽ, ഈ ടീച്ചർ പഠിപ്പിക്കുന്ന തന്നെ സ്കൂളിൽ ഒരു ചിത്രരചനാ മത്സരം വന്നു. മാസികയിൽ വന്നതാണ്, എൻ്റെ അനുഭവമല്ല, വായിച്ചറിഞ്ഞതാണ്. അപ്പോൾ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും പടങ്ങൾ വരയ്ക്ക്, പറ്റുന്ന പെൻസിൽ കൊണ്ട് വരയ്ക്കുക, അതൊരു മത്സരമാണ്. അങ്ങനെ വരച്ചപ്പോൾ ഒരു കൊച്ചു മാത്രം വീട്ടിലുള്ളവരെയൊക്കെ വരച്ചു. വീട്ടിൽ എന്തൊക്കെയുണ്ടോ വരയ്ക്കണം. അമ്മയെ വരച്ചു, വല്യമ്മച്ചിയെ വരച്ചു, മരിച്ചുപോയ വല്യപ്പച്ചന്റെ ഫോട്ടോ അതടക്കം ഏകദേശം വരച്ചു, വീട്ടിലുള്ള പട്ടിയുടെ പടം വരച്ചു, പൂച്ചയുടെ പടം വരച്ചു, രണ്ട് പശുവുണ്ട് അതിന്റെ പടം വരച്ചു. അപ്പോൾ ഈ കൊച്ചിനോട് അപ്പൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പന്റെ പടം, അപ്പനെ ഈ കൊച്ചു ശരി ശരിയും കണ്ടിട്ടില്ല.
രാവിലെ എപ്പോഴോ പോകും, വൈകുന്നേരം പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വരും. പിന്നെ കണക്ക് കൂട്ട് ലാഭ നഷ്ടം, അയ്യോ ശരിയായില്ല, ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും. ഈ കൊച്ചു ഉറങ്ങും അന്നേരത്തേക്ക്, കണ്ടിട്ടില്ല. അതുകൊണ്ട് പടം വരച്ചു. ടീച്ചർ ചോദിച്ചു, അപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടം വരെ സ്കൂളിൽ വരെ വരണം. പുള്ളി പറഞ്ഞു എനിക്ക് ബിസിനസ് തിരക്കുണ്ട്, എൻ്റെ ഭാര്യ അവിടെയുണ്ട്, എനിക്ക് അപ്പനോട് സംസാരിക്കണമെന്ന് സ്കൂളിന്റെ പ്രധാനപ്പെട്ട സാറ് പറഞ്ഞു. നിങ്ങളോട് എനിക്ക് സംസാരിക്കണം, നിങ്ങളിവിടെ പറഞ്ഞാൽ കുട്ടി ടി സി മേടിച്ച് പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു എന്നാ വരാൻ ടീച്ചർ എന്ന് പറഞ്ഞ് വന്നപ്പോൾ ഈ കൊച്ചു വരച്ച പേപ്പർ കാണിച്ചു കൊടുത്തു. ടീച്ചർ, ദാ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും പടം വരയ്ക്കാൻ പറഞ്ഞപ്പോൾ വീട്ടിലെ പട്ടിയുടെയും പൂച്ചയുടെയും വരെ കൊച്ചു വരച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ അപ്പനാണോ, അപ്പന്റെ പടം വരച്ചിട്ടില്ല, പൈസ ഉണ്ടായിട്ട് കാര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഈ പുള്ളിക്ക് അടി കിട്ടിയോലായി, എൻ്റെ കൊച്ച് എൻ്റെ പടം വരച്ചില്ലേ? അങ്ങനെ ചോദിച്ചു ചോദിച്ചു വന്നപ്പോ ഈ കൊച്ചു പാവ ചെറിയ കൊച്ച് മനസ്സ് തുറന്ന് പറഞ്ഞു, അപ്പച്ചനെ ഇങ്ങനെ സ്നേഹിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല, പരിഗണിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ അപ്പച്ചൻ മനസ്സിലില്ല, ഈ കൊച്ചിന്റെ മനസ്സിൽ ഈ അപ്പനില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾ രാപകലില്ലാതെ കഷ്ടപ്പെടുന്നവരാ നമ്മളെല്ലാം. മക്കളുടെ മനസ്സിൽ നമ്മളെന്ന അപ്പനും അമ്മയും ഉണ്ടോ എന്ന് ചിന്തിച്ചു നോക്കിയേ. പ്രായമായ കുറെ അപ്പനും അമ്മയും ഒക്കെ മക്കൾ നോക്കിയല്ല, നോക്കുന്നില്ല. നോക്കുന്നില്ലാത്ത കാരണത്തിന് ഉപ ഇവിടെ ഇങ്ങനെ വരുവാ, ഇങ്ങനെ അപ്പനും അമ്മയൊക്കെ വരും, എന്നെ നോക്കുന്നില്ല അച്ഛൻ, മക്കൾ നോക്കുന്നില്ല അച്ഛൻ ഇവിടെ വരുവാണെന്ന് പറയണം, നമ്പർ ഇതാണെന്ന് ഫോൺ വിളിച്ച് പറയാൻ പറ്റുമോ? അവിടെ എങ്ങനെയും ഒന്ന് രണ്ട് മാതാപിതാക്കൾ അവരുടെ മക്കളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചിട്ടുണ്ട് എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവരായ കാലത്ത് സ്നേഹിച്ചിട്ടില്ല അച്ഛൻ, ഇവർ സ്നേഹിച്ചിട്ടൊന്നുമില്ല, ഇവരിങ്ങനെ ഓട്ടവും പാച്ചില് ഓട്ടമായിരുന്നു, എന്നും ഈ ഓട്ടമാണ്, പശുക്കച്ചവടമായിരുന്നു എൻ്റെ അപ്പന്, പശുക്കച്ചവടമായിട്ട് ഓട്ടമായിരുന്നു, ഞങ്ങളെ സ്നേഹിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് തിരിച്ച് മരുന്ന് മേടിച്ചു കൊടുക്കാൻ പോലും തോന്നുന്നില്ല. പല മാതാപിതാക്കളെയും മക്കൾക്ക് സ്നേഹിക്കാൻ തോന്നാത്തത് അവർക്ക് സ്നേഹം കിട്ടിയൊരു തോന്നലില്ലാത്തോണ്ടാ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.